നമ്മുടെ റിസ്ഖിൽ ബറക്കത്ത് വേണോ പ്രിയപ്പെട്ടവരെ? അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യാൻ അവസരം വേണോ പ്രിയപ്പെട്ടവരെ? അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എല്ലാ തരത്തിലുമുള്ള രക്ഷയും ലഭിക്കണോ? യാതൊരുവിധ അപകടത്തിലും പെടാത്ത ശരീരമായി മാറണം. അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടോ? ഇങ്ങനെ അടങ്ങുന്ന നിരവധി ഗുണങ്ങളടങ്ങുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഒരു അമലാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ നിങ്ങളുമായി സംവദിക്കാൻ വേണ്ടി ഞാൻ പോകുന്നത്. ഈ വീഡിയോ കാണുന്നത് കൊണ്ട് യാതൊരുവിധ നഷ്ടവും നിങ്ങൾക്കില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് തരത്തിലുള്ള ഈമാൻ വർദ്ധിക്കാൻ കാരണമാകുന്ന, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള വിജയവും കൈവരിക്കാൻ കാരണമാകുന്ന അത്ഭുതത്തിന്റെ കലവറ നിറഞ്ഞ ഒരു ചെറിയ അമലാണ് നമ്മളെ കൊണ്ടൊക്കെയും കഴിയുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വിജയം കരഗതമാക്കാൻ കഴിയുന്ന പുണ്യമാക്കപ്പെട്ട അമൽ ഏതാണ് എന്ന് നമുക്ക് പഠിക്കാം. വീഡിയോയിലേക്ക് പോകാം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളി റസൂലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കുറേ നാളായി നമ്മൾ ഇതുപോലെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ട് നമ്മുടെ വീഡിയോകൾ ഒരുപാട് നാളായിട്ട് പെൻഡിങ്ങിലായിരുന്നു. ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ വളരെ കൃത്യമായിട്ട് തന്നെ പുണ്യമാക്കപ്പെട്ട ഒരു വെള്ളിയാഴ്ച സുദിനമായതുകൊണ്ട് തന്നെ ഇന്നു മുതൽ വളരെ കൃത്യമായി നമ്മുടെ വീഡിയോ പഴയതുപോലെ തന്നെ ആരംഭിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു എന്നെന്നും നിലനിർത്താൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, പലരും കമന്റുകളിലൂടെ ഒരുപാട് സന്തോഷങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. ഉസ്താദേ, ഉസ്താദിന്റെ വീഡിയോ കണ്ട് ഒരുപാട് അമലുകൾ പഠിക്കാൻ, ഒരുപാട് അറിവുകൾ പഠിക്കാൻ എനിക്ക് കാരണമായി എന്ന് ഒരുപാട് സന്തോഷത്തിന്റെ കമന്റുകൾ വായിച്ചു. പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിന് സർവസ്തുതിയാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് അതുപോലെ തന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പുണ്യമാക്കപ്പെട്ട ഒരു അമല് പഠിപ്പിച്ചു തരാനാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു നമ്മുടെ അറിവിൽ അമലിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് അമല് പ്രിയപ്പെട്ടവരെ? ആദ്യം ആ അമല് പറയാം, എന്നിട്ട് അതിനുശേഷം വരുന്ന വമ്പൻ പ്രതിഫലങ്ങളെ കുറിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാവുന്നതാണ്. 10ഓളം വമ്പൻ പ്രതിഫലങ്ങളാണ് ആ ഒരു അമലിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ പറയാം പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കറിയാമല്ലോ 5 വഖത്ത് നമസ്കാരം നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ 5 വഖത്ത് നമസ്കാരങ്ങളിൽ ഓരോ വഖത്തുകൾക്കും ഓരോ തരത്തിലുള്ള പ്രതിഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ 5 വഖത്ത് നമസ്കാരങ്ങളും ഖളാ ആക്കാതെ നിർവഹിക്കാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ.
പുണ്യമാക്കപ്പെട്ട അസ്ർ നമസ്കാരം നമ്മുടെ നിസ്കാരങ്ങളിൽ വെച്ച് തന്നെ ഏറ്റവും അത്ഭുതകരമായ പ്രതിഫലം ലഭിക്കാൻ കാരണമാകുന്ന ഫർള് നമസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരമാണ് എന്ന് പണ്ഡിത ലോകത്തിന് അഭിപ്രായമുള്ള പുണ്യമാക്കപ്പെട്ട ഒരു നമസ്കാരമാണല്ലോ ഈ പറയപ്പെട്ട അസ്ർ നമസ്കാരം എന്ന് പറയുന്നത്. ഈ അസ്ർ നമസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം പരിശുദ്ധമാക്കപ്പെട്ട ആയത്തുൽ കുർസി പതിവാക്കുന്നവർക്ക് ലഭിക്കുന്ന 10 വമ്പൻ അത്ഭുത നേട്ടങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ നേട്ടം എന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, വളരെ പെട്ടെന്ന് തന്നെ പറയാം ഇൻഷാ അല്ലാഹ്, തൗബത്തൻ ഖബ്ലൽ മൗത്ത്. ഒന്നാമത്തെ നേട്ടം, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യാൻ അള്ളാഹു അവസരം തരും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ്? മരിക്കുന്നതിന് മുമ്പ് പടച്ചതമ്പുരാൻ അള്ളാഹു അവസരം തരും തൗബ ചെയ്യാൻ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ട് ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുന്നവരായി ജീവിക്കാൻ പടച്ചതമ്പുരാൻ ഈ ഭൂമി ലോകത്ത് നമുക്ക് ജീവനും റൂഹും ശരീരവും പരിപൂർണ ആരോഗ്യം നൽകുമ്പോൾ ഈ ആരോഗ്യമൊക്കെ തിരിച്ചെടുക്കുന്ന ഒരു സമയമുണ്ട്, മരണമല്ലേ? ആ എപ്പോഴാണ് ആ മരണം കൈവരിക്കുക എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. ആ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് സർവ പാപങ്ങളും ഏറ്റുപറയാൻ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യാൻ ഒരവസരം അള്ളാഹു തരും. അതും അള്ളാഹ് തന്നെ തരണമല്ലോ പ്രിയപ്പെട്ടവരെ. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബറക്കത്തും ഫി റിസ്ഖിഹി. ആ ഓതുന്ന മനുഷ്യന് നമസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്ന മനുഷ്യന്റെ റിസ്ഖിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കും. സമ്പത്തിൽ ബറക്കത്ത്, സന്താനത്തിൽ ബറക്കത്ത്, അവന്റെ ജീവിത ഉപാധികൾ എന്തൊക്കെയുണ്ടോ അതിലൊക്കെയും ബറക്കത്ത് ലഭിക്കാൻ കാരണമാകുന്ന ഒരു അമലാണ് പുണ്യമാക്കപ്പെട്ട ഈ ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം സലാമത്തും ഫിൽ ബദൻ, ശരീരത്തിൽ രക്ഷ ലഭിക്കും. അതായത് മാരക രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ വന്ന് പിടിപെടൂല. കയ്യറ്റുപോകുന്ന, കാലറ്റുപോകുന്ന ശരീരത്തിന്റെ അവയവങ്ങൾ ആ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകാൻ കാരണമാകുന്ന ഒരുപാട് അവസരങ്ങളുണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അതൊന്നും അള്ളാഹു തആല തരില്ല പ്രിയപ്പെട്ടവരെ. അതിനൊരു പ്രത്യേക കാവലാണ് ഈ പുണ്യമാക്കപ്പെട്ട അസർ നമസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുന്ന മനുഷ്യനിക്ക് അള്ളാഹു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം മഹബ്ബത്തും ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ ഈ മനുഷ്യനെ കുറിച്ചൊരു മഹബ്ബത്ത് ഇട്ട് കൊടുക്കും, ഒരു സ്നേഹമിട്ട് കൊടുക്കും, ഒരു മതിപ്പിട്ട് കൊടുക്കും. അവനെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം അവരുടെ ഹൃദയത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അള്ളാഹു അതൊക്കെ നമുക്ക് തരട്ടെ. ഇങ്ങനെ അടങ്ങുന്ന ധാരാളം പ്രതിഫലമാണ് ഈ ഒരു അമലിലൂടെ അള്ളാഹു തആല തരുന്നത്. നാലാമത്തതാണ് പറഞ്ഞത്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് യഖീനും ബിലാ ശക്ക്, ഈമാനിന്റെ വിഷയത്തിൽ ഒരു സംശയവും അള്ളാഹു തരൂല. അതായത് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന വിഷയത്തിൽ, അള്ളാഹുവിന്റെ ദീനിൽ വിശ്വസിക്കുന്ന ഈമാനികമായിട്ടുള്ള വിഷയങ്ങളിൽ യാതൊരുവിധ സംശയവും അള്ളാഹു തരില്ല എന്നുള്ളതാണ്. അതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം ഖുറൂജു റൂഹ് മഅ ഷഹാദ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലേക്ക് റൂഹ് പോകുന്ന ഒരു സമയമുണ്ടല്ലോ, അതായത് നമ്മൾ മരിക്കുന്ന സമയം. ഈ മരിക്കുന്ന സമയത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരുന്നതാണ്. നമുക്കറിയാം, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ സംസാരം അത് കലിമത്തു ത്വയ്യിബ ആയി കഴിഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞുവെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പുണ്യമാക്കപ്പെട്ട കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു അവസരം തരുന്നതാണ്. എന്നാണ് ആറാമത്തെ കാര്യം. നമുക്കൊക്കെയും അള്ളാഹു ആ ഭാഗ്യം തരട്ടെ. എന്തോ ഒരു പ്രതിഫലമാണല്ലേ. ഇന്ന് മുതൽ നിങ്ങൾ പതിവാക്കിക്കൊള്ളാം. ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഏഴാമത്തെ കാര്യം യുവസ്സിഉല്ലാഹു ഫീ ഖബ്രിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖബർ വിശാലമാക്കി കൊടുക്കുന്നതാണ്. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് മരിക്കുന്നതിന് മുമ്പ് വരെ ഉള്ള അനുഗ്രഹങ്ങളാണ്. മരിക്കുന്നതിന് മുമ്പ് മരണത്തോടുമുള്ള അനുഗ്രഹങ്ങളാണ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞു വന്നത്. ഇനി പറയുന്നത് മരണാനന്തര ജീവിതത്തിൽ ഖബറിൽ അള്ളാഹു എന്ത് ചെയ്യും? ഖബർ വിശാലത നൽകി അനുഗ്രഹിക്കുന്നതാണ് ഈ പുണ്യമാക്കപ്പെട്ട അമൽ ചെയ്യുന്ന മനുഷ്യന് അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുപോലെ തന്നെ എട്ടാമത്തെ കാര്യം യുഅത്തില്ലാഹു കിതാബഹു ബിയമീനിഹി. അവന്റെ കിതാബ് വലം കയ്യിൽ കൊടുക്കും. നമുക്കറിയാം ആഖിറത്തൊരു സമയമുണ്ട്, ആഖിറത്തിൽ പരലോകത്തിൽ ഒരു സമയമുണ്ട്. എന്താണ് ആ സമയം എന്നറിയോ? നമ്മൾ ഇത് പ്രായപൂർത്തിയായത് മുതൽ ജീവിത അവസാനം വരെ ചെയ്തു കൂട്ടിയ നന്മകളും തിന്മകളും രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു കിതാബ്, ആ കിതാബ് അള്ളാഹു സുബ്ഹാനഹു വ തആല വലം കയ്യിൽ ലഭിക്കുന്നവർക്കാണ് ഭാഗ്യവാന്മാർ, മുഅ്മിനീങ്ങളെന്ന് പറയാ. ആ കിതാബ് ഇടം കയ്യിൽ ലഭിച്ചു കഴിഞ്ഞാൽ അവൻ നരകാവകാശിയായി പോകും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകളും തിന്മകളും രേഖപ്പെടുത്തിയ കിതാബ് അള്ളാഹു വലം കയ്യിൽ നൽകുന്നതാണ്. അതിന് ഈ ഒരു അമൽ സഹായകമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒൻപതാമത്തെ കാര്യം യമുറു അല സിറാത്തി ത്വാഇറ. ഒൻപതാമത്തെ കാര്യം എന്ന് പറയുന്നത് പറവകളെ പോലെ എന്ത് ചെയ്യാൻ പറ്റും? പറവകളെ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന പാലത്തിലൂടെ, ആ നരകത്തിന്റെ മുകളിലൂടെ നാട്ടപ്പെട്ടിരിക്കുന്ന ഒരു മുടിയെ ഏഴായിട്ട് കീറിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കടന്നു പോകാൻ വേണ്ടി പറയുന്ന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ആ പാലത്തിലൂടെ പറവകളെ പോലെ പറന്നു പോകാൻ അള്ളാഹു അവസരം നൽകും ഈ പുണ്യമാക്കപ്പെട്ട അമൽ ചെയ്യുന്ന ആളുകൾക്ക്. പത്താമത്തെ കാര്യം ജന്ന ബിഗൈരി ഹിസാബ്, യാതൊരു തരത്തിലുള്ള വിചാരണയും കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കാം. അള്ളാഹു സ്വർഗം നൽകുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് പുണ്യമാക്കപ്പെട്ട ഒരു അമല് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാലുള്ള 10 അത്ഭുതകരമായ വമ്പൻ നേട്ടങ്ങളെ കുറിച്ചാണ്. ആ നേട്ടങ്ങൾ എന്നെന്നും ജീവിതത്തിൽ നിലനിർത്താൻ പടച്ച തമ്പുരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർക്കൊക്കെയും വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.